P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ store keeper, attender, salesman, saleswoman, matron grade one തുടങ്ങിയ തസ്തികകൾക്ക് വേണ്ടിയിട്ടുള്ള സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ സെവൻറ്റി ഡേ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ സെവൻറ്റി ഡേ ചലഞ്ചിൽ ഓൾറെഡി മുപ്പത്തഞ്ചോളം ക്ലാസ്സുകൾ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളെല്ലാം tenth prelims twenty twenty five എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കണ്ടു നോക്കാവുന്നതാണ്. ഇതിനൊക്കെ വേണ്ടി നമുക്കൊരു Study group ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പറയുന്ന എക്സാമുകളിലേക്ക് ഇനി എക്സാം ഡേറ്റ് എന്ന് പറയുന്ന കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇരുപത്തി അഞ്ചാം തീയതിയാണ് എക്സാം നടക്കാൻ പോകുന്നത്, store keeper, attender, salesman, sales വുമണിലൊക്കെ. അപ്പൊ ഈ ഇരുപത്തഞ്ചാം തീയതിക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ കുറഞ്ഞ ദിവസം കൊണ്ട് ഈസി ആയിട്ട് സിലബസ് പഠിച്ചു തീർക്കാൻ, ചോദ്യം ഉത്തരമായിട്ട് റിവിഷനൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിൽ പൊതുവിജ്ഞാനം, maths, science, S C R T previous year set ഒക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഫുൾ സ്റ്റഡി മെറ്റീരിയൽസ് തന്നെ നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. കൂടാതെ ഇരുപത്തഞ്ച് മോഡൽ എക്സാം മോഡൽ എക്സാമോ ഇരുപത്തഞ്ച് അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസോ വേണവരെ സ്ക്രീനിൽ കാണുന്ന നമ്പർ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. മറക്കാതെ എല്ലാവരും മെസ്സേജ് അയക്കുക, നിങ്ങൾക്ക് മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓൾറെഡി നമ്മൾ പൊതുവിജ്ഞാനം ഫുൾ എടുത്ത് കംപ്ലീറ്റ് ആക്കി ഒരുപാട് current Affairs വീഡിയോസും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് നാച്ചുറൽ സയൻസ് ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് മനുഷ്യ ശരീരത്തിനെ കുറിച്ചുള്ള പൊതു അറിവിൽ ഒരു ടോപ്പിക് എടുത്തു, ബാക്കിയും ടോപ്പിക്കുകളുണ്ട്. അത് മനുഷ്യ ശരീരത്തെ കുറിച്ച് പൊതു അറിവിൽ ജ്ഞാനേന്ദ്രിയങ്ങളെ കുറിച്ചിട്ടാണ് പഠിച്ചത് നമ്മൾ. ഇനി അതിനകത്ത് മസ്തിഷ്കം വരുന്നുണ്ട്, നാഡീവ്യവസ്ഥ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊരു വൈഡ് ടോപ്പിക്കാണ്, ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ, തലച്ചോറ്, ഹൃദയം, കരള് ഒക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ടോപ്പിക്കുകൾ ഞാൻ ഈ പറയുന്ന ഈ മനുഷ്യ ശരീരത്തിലെ ജ്ഞാനേന്ദ്രിയം ഒഴികെയുള്ള ബാക്കി എല്ലാ ഹൃദയമായാലും കരളായാലും അതുപോലെ തന്നെ നാഡീവ്യവസ്ഥയായാലും തലച്ചോറായാലും ഒക്കെ ഞാൻ ഓൾറെഡി വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അസിസ്റ്റന്റ് salesman എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് വീണ്ടും ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് ആ വീഡിയോസ് എടുക്കുന്നില്ല. അപ്പൊ ആ വീഡിയോസ് അസിസ്റ്റന്റ് salesman എന്നുള്ള പ്ലേലിസ്റ്റിൽ നോക്കി ചെക്ക് ഔട്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. ഇനി ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഇന്നത്തെ class നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ജീവകങ്ങൾ എന്ന് പറയുന്നത് ജീവകങ്ങൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എപ്പോഴും തന്നെ പ്രീവിയസ് ഇയർ ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുമുള്ള ഒരു ടോപ്പിക്കാണ് ജീവകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ജീവകങ്ങൾ എന്നോട് ഉദ്ദേശിക്കുന്നത്? മനുഷ്യ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ളവയാണല്ലേ ഈ ജീവകങ്ങൾ എന്ന് പറയുന്നത്. ആകെ പതിമൂന്ന് ജീവകങ്ങളില് എട്ടെണ്ണം ജീവകം ബി കോംപ്ലക്സിൽ പെടുന്നതാണെന്ന് ഓർക്കുക കേട്ടോ. ആകെ എത്ര ജീവകങ്ങളുണ്ട്? പതിമൂന്ന് ജീവകങ്ങളാണ് ടോട്ടൽ ഉള്ളത്. അതിൽ എട്ടെണ്ണം എന്താണ്? ജീവകം ബി കോംപ്ലക്സിൽ ജീവകം ബി കോംപ്ലക്സിൽ ഉൾപ്പെടുന്നവയാണ്. ജീവകങ്ങളെ നമുക്ക് പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. ഇപ്പൊ തന്നെ പഠിച്ചോളണം കേട്ടോ. എന്തൊക്കെയാണ് പറഞ്ഞത്? ജീവകങ്ങളെ പ്രധാനമായും എത്രയായി നമ്മൾ തരംതിരിക്കുന്നു? ഇപ്പൊ തന്നെ പറഞ്ഞേ, എല്ലാരും പറഞ്ഞേ, രണ്ടായിട്ട് അല്ലെ? ഏതൊക്കെയാണത്? ഒന്ന് കൊഴുപ്പിൽ ലയിക്കുന്നവയും മറ്റൊന്ന് ജലത്തിൽ ലയിക്കുന്നവയും. അപ്പൊ കൊഴുപ്പിൽ ലയിക്കുന്നവയുമുണ്ട്, എന്താണ് ജലത്തിൽ ലയിക്കുന്നവയുമുണ്ട്. അങ്ങനെ ജീവകങ്ങളെ നമുക്ക് കൊഴുപ്പിൽ ലയിക്കുന്നവ, ജലത്തിൽ ലയിക്കുന്നവ എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം എന്നോർക്കുക. ഇനി കൊഴുപ്പിൽ ലയിക്കുന്നവ ഏതൊക്കെയാണ്? A D E K ആണ് കൊഴുപ്പിൽ ലയിക്കുന്നത് കേട്ടോ. എ ഡി ഇ കെ ആണ് കൊഴുപ്പിൽ ലയിക്കുന്നത്. ജലത്തിൽ ലയിക്കുന്നതാണെങ്കിലോ ബിയും സിയുമാണ് ജലത്തിൽ ലയിക്കുന്നത്. ഓക്കെ, കൊഴുപ്പിൽ ലയിക്കുന്നത് എ ഡി ഇ കെ, ജലത്തിൽ ലയിക്കുന്നത് ബിയും സിയുമാണ് ജലത്തിൽ ലയിക്കുന്നത്. അപ്പോ നമുക്ക് എന്ത് ചെയ്യാം? ജീവകങ്ങളെ രണ്ടായി തരംതിരിക്കുന്നു. ഏതൊക്കെ? കൊഴുപ്പിൽ ലയിക്കുന്നവ, ജലത്തിൽ ലയിക്കുന്നവ. കൊഴുപ്പിൽ ലയിക്കുന്ന ഏതൊക്കെയാണ്? എ ഡി ഇ കെ ആണ് കൊഴുപ്പിൽ ലയിക്കുന്നത്. ജലത്തിൽ ലയിക്കുന്നത് ബിയും സിയുമാണ്. ഇനി അപ്പൊ ഇത് എപ്പോഴും തന്നെ പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്താണ് എ ഡി ഇ കെ? അപ്പൊ രണ്ട് കോ രീതിയിൽ കോഡ് വെച്ച് നമുക്കിത് ഓർത്തിരിക്കാം കേട്ടോ. ഒന്നെന്ന് പറയുന്നത് എടി ഇരിക്ക്. എന്താണ്? എടി ഇരിക്ക് എന്ന് ഓർത്തിരിക്കുക. അപ്പോ എ ഡി ഇരിക്ക് ഇ കെ എന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. അല്ലെങ്കിൽ എന്താണ്? അടയ്ക്ക് കൊഴുപ്പുണ്ട്. എന്താണ്? അടയ്ക്ക് കൊഴുപ്പുണ്ട് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ അടയ്ക്ക് എന്തുണ്ട്? അടയ്ക്ക് എന്തുണ്ട്? കൊഴുപ്പുണ്ട്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇത് ഓർത്തിരിക്കാം. ബാക്കി ബിയും ബി ബിയും സിയുമാണ് എന്ത്? ജലത്തിൽ ലയിക്കുന്നതെന്നും ഓർത്തിരിക്കുക. ഇനി നമുക്ക് ഓരോരോ ജീവകങ്ങളും അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളും പഠിക്കാം. ഫസ്റ്റ് വൺ ജീവകം എ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇലക്കറികളിൽ ധാരാളമായി ലഭിക്കുന്ന ജീവകം. ഇലക്കറികളിൽ ധാരാളമായി ലഭിക്കുന്ന ജീവകമാണ് ഏത്? ജീവകം എ. പല്ലുകളിലെ ക്രമരഹിതമായ വളർച്ചയ്ക്ക് കാരണമാകുന്ന ജീവകം. പല്ലുകളിലെ ക്രമരഹിതമായ വളർച്ചയ്ക്ക് കാരണമാകുന്ന ജീവകമാണ്. പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം കുഞ്ഞിന് നൽകുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത് അല്ലെ. പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം കുഞ്ഞു മക്കൾക്ക് വൈറ്റമിൻ എ കൂടി നൽകാറുണ്ട്. അപ്പൊ ഇലക്കറികളിൽ ധാരാളമായി ലഭിക്കുന്ന ജീവകമാണ് ജീവകം എ. പല്ലുകളിൽ ക്രമരഹിതമായ വളർച്ചയ്ക്ക് കാരണമാകുന്ന ജീവകം എ ആണ്. പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം കുഞ്ഞിന് നൽകുന്ന വൈറ്റമിൻ ആണ് ഏത്? Vitamin A. ജീവകം എ ഒരു സപ്ലിമെന്റ് രൂപത്തിൽ ലഭ്യമാണ്. എങ്ങനെയാണ് ജീവകം എ ലഭ്യമാകുന്നത്? ഒരു സപ്ലിമെന്റ് രൂപത്തിലും ജീവകം എ നമുക്ക് ലഭ്യമാകും അല്ലെ. കണ്ണിന്റെ ആരോഗ്യത്തിന് വേണ്ട ഏറ്റവും പ്രധാന ജീവകം എപ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ് കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ണിന്റെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട ജീവകം ഏ ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ കണ്ണിന്റെ സുഗമമായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ജീവകം എയിൽ അടങ്ങിയിരിക്കുന്ന ആഹാര പദാർത്ഥം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നു അല്ലെ. എന്തിനാണ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്? ഇലക്കറികളിലാണ് കൂടുതലായിട്ടും ജീവകം എ അടങ്ങിയിരിക്കുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോ ജീവകം എ സംഭരിക്കപ്പെടുന്നത് എവിടെയാണ്? കരളിലാണ് ജീവകം എ സംഭരിക്കപ്പെടുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പൊ ജീവകം എ ഒരു സപ്ലിമെന്റ് രൂപത്തിൽ ലഭ്യമാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് വേണ്ട ഏറ്റവും പ്രധാന ഘടകം ഇപ്പൊ തന്നെ തന്നെ പഠിച്ചോളണം, ജീവകം എ ആണ്. ജീവകം എ സംഭരിക്കപ്പെടുന്ന എവിടെയാണ്? നമ്മുടെ കരളിലാണ്. പ്രധാന കുത്തിവയ്പ്പിനൊപ്പം കുഞ്ഞിന് നൽകുന്ന വൈറ്റമിൻ ആണ് ഏത്? Vitamin A. പല്ലുകളുടെ ക്രമരഹിതമായ വളർച്ചയ്ക്ക് കാരണമാകുന്നത് ജീവകം എ ആണ്. ഇലക്കറികളിൽ നിന്ന് ധാരാളമായി ലഭിക്കുന്ന ജീവകവും ജീവകം എ ആണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. നെക്സ്റ്റ് ജീവകം ഡി ആണ്.
ഡിയുടെ പ്രത്യേകത എന്താ? സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്തോടെ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം കാൽസിഫെറോൾ എന്നാണ് ജീവകം ഡി അറിയപ്പെടുന്നത്. എന്നറിയപ്പെടുന്നു? കാൽസിഫെറോൾ എന്നറിയപ്പെടുന്നു. അപ്പൊ സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ജീവകമാണ് ഏത്? ജീവകം ഡി എന്ന് പറയുന്നത്. ഇത് ശരീരത്തിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ജീവകം, ശരീരത്തില് സൂക്ഷിക്കാൻ കഴിയുന്ന ജീവകം കൂടിയാണ് ഏത്? ജീവകം ഡി. എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയ്ക്ക്, ഓർക്കണേ, എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ആകുന്ന ജീവകവും ഏത് തന്നെയാണ്? ജീവകം ഡി തന്നെയാണ്. ഹോർമോണിന്റെ മുൻഗാമി എന്തെന്നറിയപ്പെടുന്നു? ഹോർമോണിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നു. പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത ജീവകം. നമ്മൾ പറഞ്ഞിരുന്നു ഇലക്കറികളിൽ ഏറ്റവും കൂടുതലുള്ളതാണ് വൈറ്റമിൻ എ അല്ലെ? ഒരു പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകമാണ് ഏത്? ജീവകം ഡി. അത് എവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്? സൂര്യപ്രകാശത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. പല്ലിന്റെയും എല്ലിന്റെയും വളർച്ചയ്ക്ക് കാരണമാ എന്താണ് ഹെൽപ്പ് ചെയ്യുന്നു. ഹോർമോണിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നു. ശരീരത്തിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ജീവകമാണ് ഏത്? ജീവകം ഡി എന്നുകൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അതുപോലെ ശരീരത്തിൽ കാൽസ്യത്തിന്റെ ആഗീകരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകവും ജീവകം ഡി ആണ് കേട്ടോ. എന്താണ്? ശരീരത്തിൽ കാൽസ്യത്തിന്റെ ആഗീകരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം കൂടിയാണ് ഏത്? ജീവകം ഡി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ്? ഈ വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം അസ്ഥികൾ വളയുന്ന ഒരു അവസ്ഥയാണ് റിക്കറ്റ്സ്. റിക്കറ്റ്സ് എന്ത് എന്തിന്റെ മൂലം ഉണ്ടാകുന്നതാണ്? വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്നതാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ആഹാര വസ്തുക്കൾ കഴിച്ചു തുടങ്ങാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അല്പസമയം ഇളവെയിൽ കൊള്ളിക്കാൻ പറയാൻ കാരണം എന്താ? കുഞ്ഞു മക്കളെ ഇടയ്ക്ക് നമ്മൾ എന്താണ് ഉണ്ടായി കഴിഞ്ഞ് കുറച്ചൊക്കെ ആകുമ്പോൾ വരെ ഇളവെയിൽ കൊള്ളിക്കും അല്ലെ? കാരണം എന്താ? ഈ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളവെയിൽ കൊള്ളിക്കുന്നത്. അതുകൂടാതെ മക്കൾക്ക് കുഞ്ഞുമക്കൾ ഉണ്ടായി കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് കൊടുക്കാൻ ഡോക്ടർ നിർദ്ദേശിക്കുന്നതിന് കാരണം എന്താ? അവരധികം പുറത്തൊന്നും ഇറങ്ങാറില്ലല്ലോ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ. അപ്പൊ അവർക്ക് സപ്ലിമെന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വൈറ്റമിൻ ഡിയുടെ ഡ്രോപ്സ് കൊടുക്കാനായിട്ട് ഡോക്ടർമാര് പറയുന്നത്. അപ്പൊ സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്തോടെ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം ജീവകം ഡി ആണ്. ശരീരത്തിൽ സൂക്ഷിക്കാനും കഴിയുന്ന ജീവകം ഡി ആണ്. എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ ജീവകം ഡി ആണ്. ഹോർമോണിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ജീവകം ഡി ആണ്. പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത ജീവകമാണ് ജീവകം ഡി. ഇനി ഹോർമോണായി കണക്കാക്കുന്ന ജീവകം, ഇനി നെക്സ്റ്റ് ജീവകം ഇയെ കുറിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഹോർമോണായി കണക്കാ കണക്കാക്കാവുന്ന ജീവകമാണ് ഏത്? ജീവകം ഇ. ഒരു നിരോക്സീകാരി കൂടിയാണ് കേട്ടോ ഇത്. എന്തുകൂടിയാണ്? ഒരു നിരോക്സീകാരി കൂടിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഹൃദയത്തെ സംരക്ഷിക്കുന്ന ജീവകം, ജീവകം ഇ എന്തെന്നറിയപ്പെടുന്നു? ഹൃദയത്തെ, നമ്മുടെ ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ജീവകം കൂടിയാണ് ഏത്? ജീവകം ഇ എന്ന് പറയുന്നത് എന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പോ എന്താണ്? ഹോർമോണെ ഉപയോഗിക്കുന്ന ജീവകമാണ്, നിരോക്സികാരി കൂടിയ ജീവകമാണ്, ഹൃദയത്തെ സംരക്ഷിക്കുന്ന ജീവകമാണ്. അതുപോലെ പ്രത്യുൽപാദന വ്യവസ്ഥയിൽ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം, പ്രത്യുൽപാദന വ്യവസ്ഥയിൽ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ജീവകമാണ്. അതുപോലെ മുട്ടയുടെ വെള്ളയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം, മുട്ടയുടെ വെള്ളയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം കൂടിയാണ് ഏത്? ജീവകം ഇ ആയിട്ട് വരുന്നതെന്ന് ഓർക്കുക.
നെക്സ്റ്റ് ജീവകം കെ ആണ് കേട്ടോ. ക്യാബേജ്, കോളിഫ്ലവർ, മുട്ട, മത്സ്യം, മാംസം എന്നിവിടങ്ങളിലൊക്കെ എന്നീ വസ്തുക്കളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവകമാണ് ഏത്? ജീവകം കെ. ഏതൊക്കെയാണ്? ക്യാബേജ്, കോളിഫ്ലവർ, മുട്ട, മത്സ്യം, മാംസം എന്നിവയിൽ ജീവകം കെ ധാരാളമായിട്ട് കാണപ്പെടുന്നു. ജീവകം കെയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു പ്രോംതോമിൻ ആണ് കേട്ടോ. പ്രോംതോമിൻ ആണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രാസവസ്തു. രക്തസ്രാവം തടയുന്നതിനായി ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന വൈറ്റമിൻ ആണ് കേട്ടോ ജീവകം കെ. രക്തസ്രാവം തടയാനായിട്ട് ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന വൈറ്റമിൻ ഏതാണ്? ജീവകം കെ ആണ്. വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം, വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയ നിർമ്മിക്കുന്ന ഏതാണ്? ജീവകം കെ ആണ് കേട്ടോ. വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയ നിർമ്മിക്കുന്ന ജീവകമാണ് ജീവകം കെ. ജീവകം കെ അടങ്ങിയിരിക്കുന്ന രാസവസ്തു പ്രോംതോമിൻ ആണ്. ക്യാബേജ്, കോളിഫ്ലവർ, മുട്ട, മത്സ്യം, മാംസം എന്നിവിടങ്ങളുടെ സ്രോതസ്സാണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത്. രക്തസ്രാവം തടയാനായി ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന വൈറ്റമിൻ ജീവകം കെ ആണ്. ഇനി നെക്സ്റ്റ് വൺ ജീവകം ബി ആണ് കേട്ടോ. തവിടിൽ ധാരാളമായി അടങ്ങിയ ജീവകമാണ് ജീവകം ബി വൺ. തവിടിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. തയാമിൻ ബി വണ്ണിനെ അറിയപ്പെടുന്നത് എന്തെന്നാണ്? അമിത മദ്യപാനികൾക്ക് നൽകുന്ന ജീവകമാണ് തയാമിൻ. വൈറ്റമിൻ അപര്യാപ്തം മൂലം കാരണം വായിൽ വ്രണങ്ങൾ ഉണ്ടാകുന്നതാണ് വായ്പുണ്ണ് കേട്ടോ. വൈറ്റമിൻ ബി കോംപ്ലക്സിന്റെ കുറവ് മൂലമാണ് എന്തുണ്ടാകുന്നത്? ഈ വായ്പുണ്ണ് ഉണ്ടാകുന്നതിന് കാരണമായിട്ട് തീരുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഓപ്ഷൻ സോറി ജീവകം സിയെ കുറിച്ചിട്ടാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ജീവകം ബിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൂടി നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഒന്ന്, വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്ന ജീവകം, വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നത്, വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്ന ഏതാണ്? വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നത് ബി ടു ആണ്. വൈറ്റമിൻ ബി ടു ആണ് എന്താണ് വൈറ്റമിൻ ജി എന്ന പേരിൽ അറിയപ്പെടുന്നതെന്ന് ഓർക്കുക കേട്ടോ. ജീവകം എച്ച് എന്നറിയപ്പെടുന്നത്, ജീവകം എച്ച് എന്നറിയപ്പെടുന്നത് ഏതാ? വൈറ്റമിൻ ബി സെവൻ ആണ് ജീവകം എച്ച് എന്നറിയപ്പെടുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു ഈ വീഡിയോയുടെ ഇൻട്രോയിലേ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു അല്ലെ? എന്താണത്? ആകെ പതിമൂന്ന് ജീവകങ്ങളിൽ എട്ടെണ്ണം ജീവകം ബി കോംപ്ലക്സിലാണ് പെടുന്നതെന്ന് പറഞ്ഞല്ലേ. അപ്പൊ ബി കോംപ്ലക്സ് ആണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. എലീസ ടെസ്റ്റിന് ഉപയോഗിക്കുന്ന ജീവകം ചോദിക്കുവാണ് ജീവകം എച്ച് ആണ് കേട്ടോ. എലീസ ടെസ്റ്റിന് ഉപയോഗിക്കുന്ന ജീവകം ഏതാണ്? ജീവകം എച്ച് ആണ് എലീസ ടെസ്റ്റിന് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ രക്തകോശങ്ങളുടെ രൂപീകരണത്തിനാവശ്യമായ ജീവകം, രക്തകോശങ്ങളുടെ രൂപീകരണത്തിനാവശ്യമായിട്ടുള്ള ജീവകം ജീവകം ബി നയൻ ആണ് കേട്ടോ. രക്തകോശങ്ങളുടെ രൂപീകരണത്തിനാവശ്യമായ ജീവകം ജീവകം ബി നയൻ ആണ്. കൊബാൾട്ട് അടങ്ങിയിരിക്കുന്ന ജീവകം ചോദിക്കുവാണെങ്കിൽ ജീവകം ബി ട്വൽവ് ആണ് കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നത്. കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നത് എന്തിലാണ്? ജീവകം ബി ട്വൽവിലാണ് കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നോക്കാൻ പോകുന്നത് വൈറ്റമിൻ സി ആണേ. കൃത്യമായി നിർമ്മിച്ച ആദ്യ ജീവകം, കൃത്രിമമായിട്ട് നിർമ്മിച്ച ആദ്യ ജീവകമാണ് ഏത്? ജീവകം സി. ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുന്നതിലൂടെ വൈറ്റമിൻ സി നീരാവിയിൽ ലയിക്കുന്നു. ഇത് നീരാവിയോടൊപ്പം എന്ത് ചെയ്യപ്പെടുന്നു? നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകം ജീവകം സി ആണ്. പദാർത്ഥങ്ങൾ ചൂടാക്കുന്നതിലൂടെ വൈറ്റമിൻ സി നീരാവിയായി ലയിക്കുകയും ഇത് നീരാവിയോടൊപ്പം എന്ത് ചെയ്യുകയും ചെയ്യുന്നു? നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ഏതാ?
വൈറ്റമിൻ സി ആണെന്ന് മസ്റ്റ് ആയിട്ട് ഓർത്തിരിക്കുക കേട്ടോ. അതുപോലെ മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുമ്പോൾ ഏത് ജീവകത്തിന് അഭാവം മൂലമാണ്? അപ്പൊ മുറിവുണ്ടായി കഴിഞ്ഞാൽ ഉണങ്ങാൻ താമസം എടുക്കുന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി അഭാവം അതിനകത്തുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. ജലദോഷത്തിന് ഒരു ഉത്തമ ഔഷധമാണ് ഏത്? ജീവകം സി. അതുകൊണ്ടാണ് ജീവകം സി അടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ജലദോഷമൊക്കെ വരുമ്പോൾ ഓറഞ്ചൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. പുളിപ്പ് രസമുള്ളതിലൊക്കെ എന്തുണ്ട്? ഈ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായിട്ടുള്ള ജീവകം കൂടിയാണ് കേട്ടോ ജീവകം സി. രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമാണ്. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകം, യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകമാണ് ഏത്? ജീവകം സി. ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം, ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ജീവകം കൂടിയാണ് ഏത്? ജീവകം സി എന്ന് പറയുന്നത്. അപ്പൊ മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുന്നത് ഏത് ജീവകത്തിന്റെ അഭാവം മൂലമാണ്? ജീവകം സിയുടെ അഭാവം മൂലമാണ്. ജലദോഷത്തിന് ഉത്തമ ഔഷധമായ ജീവകമാണ് ജീവകം സി. രോഗപ്രതിരോധ ശക്തിക്ക് ആവശ്യമായ ജീവകം ജീവകം സി ആണ്. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം സി. ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ജീവകം ഏത് തന്നെയാണ്? ജീവകം സി ആണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ അങ്ങനെയാണ് പാചകം ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്ന ഏത് വൈറ്റമിനാ? വൈറ്റമിൻ സി ആണ്. ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗീകരണം ഉത്തേജിപ്പിക്കപ്പെടുന്ന എന്തിനു കൊണ്ട് തന്നെയാണ്? വൈറ്റമിൻ സി കൊണ്ട് തന്നെയാണ് കേട്ടോ ശരീരത്തിൽ ഇരുമ്പിന്റെ ഉത്തേജിക്കപ്പെടുന്നത് എന്നുകൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു എന്താണ് ഒരു ഗ്രാഫ് ഇത് പഠിക്കാം, ടേബിൾ പഠിക്കാം. ടേബിളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വൈറ്റമിൻ എ, വൈറ്റമിൻ എയില് അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ വൈറ്റമിൻ എയിൽ ഏതൊക്കെയാ? ക്യാരറ്റ്, ചീര, പാൽ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ കരള്, പയറില, ചേമ്പില, മുരിങ്ങയില, മീൻ എണ്ണയിലൊക്കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏതാ? വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എ എന്തിന് ഹെൽപ്പ് ചെയ്യുന്നു? നമ്മുടെ കണ്ണിന്റെയും ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഏതാണ്? വൈറ്റമിൻ എ ആണെന്ന് ഓർക്കുക. Then vitamin D ആണ് കേട്ടോ. പാൽ ഉൽപ്പന്നങ്ങള്, മത്സ്യം, മീനെണ്ണ, സസ്യ എണ്ണ, മുട്ടയുടെ മഞ്ഞ, പാല്, പുളി മുളപ്പിച്ച ധാന്യങ്ങൾ എന്നിവയൊക്കെ എന്താണ്? വൈറ്റമിൻ ഡി ആണ് ഇതിനകത്ത് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നത്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണം ഒക്കെ എന്താണ്? വൈറ്റമിൻ ഡിയുടെ റിലേറ്റ് ചെയ്ത് വരുന്നതാണ്. Then vitamin E ആണ് നെക്സ്റ്റ് വരുന്നത്. ക്യാബേജ്, ചീര, കോളിഫ്ലവർ, മുട്ട, മത്സ്യം, മാംസം ഒക്കെയാണ് ഇവിടെ വരിക, വൈറ്റമിൻ ഇയിൽ വരിക കേട്ടോ. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യം, നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യമാണ് ഏത്? വൈറ്റമിൻ ഇയുടെ ധർമ്മം. Then vitamin K, ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാല്, ചേമ്പില എന്നിവയൊക്കെയാണ് വൈറ്റമിൻ കെയിൽ വരുന്നത്. വൈറ്റമിൻ കെയിൽ ഏതൊക്കെ വരുന്നുണ്ട്? ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാല്, ചേമ്പില ഒക്കെയാണ് വൈറ്റമിൻ കെയിൽ വരിക. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ഏതാണ്? വൈറ്റമിൻ കെ ആണ് മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. Then vitamin B ആണ് അടുത്ത് വരിക. അതിനകത്ത് പഴങ്ങള്, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ ഇവയൊക്കെയാണ് ഇതിനകത്ത് വരിക, വൈറ്റമിൻ ബിയിൽ വരുന്നത് കേട്ടോ. ധാനികം, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ അത് പ്രയോജനപ്പെടുത്താൻ ചുമന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിന്റെ ആരോഗ്യം, ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യമൊക്കെയാണ് വൈറ്റമിൻ ബിയുടെ ധർമ്മമായിട്ട് വരുന്നത്. വൈറ്റമിൻ എ ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, പയറില, ചേമ്പില, മുരിങ്ങയില, മീനെണ്ണ എന്നിവ കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യം. Then vitamin D ആണെങ്കിൽ പാലുൽപ്പന്നങ്ങൾ, മത്സ്യം, മീനെണ്ണ, സസ്യ എണ്ണകൾ, മുട്ടയുടെ മഞ്ഞ, പാല്, മുളപ്പിച്ച ധാന്യങ്ങളൊക്കെ. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയിൽ ആഗീകരണം. Then vitamin E cabbage, ചീര, കോളിഫ്ലവർ, മുട്ട, മത്സ്യം, മാംസം എന്നിവയ്ക്കാണ് വൈറ്റമിൻ ഇയിൽ വരിക. നാഡികളുടെയും ചുമന്ന രക്താണുക്കളുടെയും ആരോഗ്യമാണ് വരിക. Then K ആണെങ്കിൽ ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാല്, ചേമ്പിലൊക്കെയാണ് വൈറ്റമിൻ കെയിൽ വരിക. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നു. Then vitamin B പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായയാണ് വരിക. ധാനികം, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തൽ, ചുമന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിന്റെ ആരോഗ്യം, ത്വക്ക്, പല്ല്, മോണ രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യമൊക്കെയാണ് വൈറ്റമിൻ ബിയിലും വരുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് പ്രധാനമായിട്ടും ഇതിന്റെ ഓരോരോ അസുഖങ്ങൾ, അതായത് ജീവങ്ങളും അരി അപര്യാപ്ത രോഗങ്ങളും കുറച്ച് നോക്കണം. അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് നോക്കി പഠിക്കാം കേട്ടോ. അത് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഭാഗങ്ങളാണ്. അപ്പൊ ഇതൊക്കെ പഠിച്ചിരുന്നാൽ പോലും നിങ്ങൾക്ക് അതിനൊക്കെ ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഏത് പോഷകഘടകത്തിന്റെ കുറവ് മൂലമാണ് സ്കർവി ഉണ്ടാകുന്നത്? നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലേ, സ്കർവി എന്ത് മൂലം ഉണ്ടാകുന്നേ? വൈറ്റമിൻ സിയുടെ അപര്യാപ്തം മൂലമാണ് എന്തുണ്ടാകുന്നത്? വൈറ്റമിൻ സ്കർവി ഉണ്ടാകുന്നത് എന്നുകൂടി ഓർത്തിരിക്കുക കേട്ടോ. വൈറ്റമിൻ സിയുടെ കുറവ് മൂലം മനുഷ്യരിൽ ഉണ്ടാകുന്ന രോഗം, വൈറ്റമിൻ സിയുടെ കുറവ് മൂലം മനുഷ്യരിൽ ഉണ്ടാകുന്ന രോഗം ഏത് എന്നാ ചോദിച്ചേക്കുന്നത്. അത് ഏതാ വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത്? എപ്പോഴും പി എസ് സിയിൽ റിപ്പീറ്റ് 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 ആയിട്ട് ചോദിക്കുന്നതാണ് കേട്ടോ. അത്രമാത്രം റിപ്പീറ്റ് ഇതുണ്ട്. നോക്കിക്കേ, എൽ ജി എസിനും രണ്ട് എൽ ജി എസിനും പ്ലസ് ടുവിലും പ്രിലിംസിനും ടെൻത്ത് പ്രിലിംസിനും ഒക്കെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. വൈറ്റമിൻ സിയുടെ കുറവ് മൂലം മനുഷ്യൻ ഉണ്ടാകുന്ന രോഗമാണ് ഏത്? നമുക്കറിയാം അല്ലെ, സ്കർവി എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഏത് ജീവകത്തിന്റെ അപര്യാപ്ത റിക്കറ്റ്സ് എന്ന രോഗത്തിന് കാരണമാകുന്നത്? റിക്കറ്റ്സ് എന്തിന്റെ ഇത് മൂലമാണ്, അപര്യാപ്ത രോഗം മൂലമാണ് കാരണമാകുന്നത്? നമുക്കറിയാം റിക്കറ്റ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലേ, വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തം മൂലം ഉണ്ടാകുന്ന ജീവകമാണ് ഏത്? ജീവകം റിക്കറ്റ്സിന്റെ അപര്യാപ്തം മൂലം ഉണ്ടാകുന്ന വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തമാണ്. വിറ്റമിനുടെ അപര്യാപ്ത രോഗങ്ങൾ ചുവടെ കൊടുത്ത് ശരിയായിട്ടുള്ളവ കണ്ടെത്തുക. അപ്പൊ ഇതിനകത്ത് വൈറ്റമിൻ വൈറ്റമിനുടെ കറക്റ്റ് ആയിട്ടുള്ള കണ്ടെത്താനാണ് പറഞ്ഞത്. നമുക്ക് നോക്കിയാലോ, വൈറ്റമിൻ കെ രക്തം കട്ട പിടിക്കാൻ കട്ട പിടിക്കാതിരിക്കുക. അപ്പൊ ഇതിനകത്ത് ശരിയായിട്ടുള്ളത് ഏതൊക്കെയാന്നാ ചോദിച്ചേക്കുന്നത്? ഒന്ന് ശരിയാണ്. Then vitamin B one beriberi ഒന്നും നാലുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ജീവകങ്ങൾ അവയുടെ അപര്യാപ്ത രോഗങ്ങളും തന്നിരിക്കുന്നു, തെറ്റായ ജോഡി കണ്ടെത്തുക. ജീവകങ്ങൾ അവയുടെ അപര്യാപ്ത രോഗങ്ങളുമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതിനകത്ത് തെറ്റായിട്ടുള്ള ജോഡി ഏതെന്നാ ചോദിച്ചേക്കുന്നത്. ഏതാണ് തെറ്റായിട്ടുള്ള ജോഡി വരിക? നോക്കിക്കേ. ഒന്ന് വൈറ്റമിൻ എ ബെറിബറി ആണോ? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ബെറിബറി ഏത് വരും? ബി വൺ ആണ് ബെറിബറി വരിക അല്ലെ. അപ്പോ ഇതെന്താണ്?
ഒന്ന് തെറ്റാണ്. Then rickets, അത് ശരിയല്ലേ? ശരിയാണ്. Then vitamin E വരുന്നത് വന്ധ്യത, അതും ശരിയാണ്. B one scurvy, B one ആണോ സ്കർവി? അല്ല, സി ആണ് സ്കർവി വരിക. Then beriberi ഏതാ വരിക? ബെറിബറി ബി വൺ ആണ് ബെറിബറി വരിക കേട്ടോ. അപ്പോ ഇവിടെ തെറ്റായിട്ട് വരുന്ന ഒന്നും നാലുമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. Then മനുഷ്യർ വൈറ്റമിൻ എയുടെ അപരി അഭാവത്തിൽ ഉണ്ടാകുന്ന രോഗം, മനുഷ്യരിൽ വൈറ്റമിൻ എയുടെ അഭാവത്തിൽ ഉണ്ടാകുന്ന രോഗം ഏത്? ഏതാ? നിശാന്തതയാണ്. മനുഷ്യരിൽ വൈറ്റമിൻ എയുടെ അഭാവത്തിൽ ഉണ്ടാകുന്ന രോഗം നിശാന്തയാണ്. ഒരുപാട് തവണ റിപ്പീറ്റ് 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 ചോദിച്ചുള്ള ചോദ്യമാണ് കേട്ടോ. വൈറ്റമിൻ എയുടെ അഭാവം മൂലമാണ് എന്തുണ്ടാകുന്നത്? നിശാന്തത ഉണ്ടാകുന്നതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. നെക്സ്റ്റ്, വൈറ്റമിൻ എയെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. വൈറ്റമിൻ എയെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിക്കേ, വൈറ്റമിൻ എയുടെ രാസനാമം റെറ്റിനോൾ എന്നാണ്. ശരിയാണോ? ശരിയാണ്. Then vitamin എയുടെ അഭാവം മൂലം മനുഷ്യന് നിശാന്ത രോഗം ഉണ്ടാകുന്നു. ശരിയാണ്. എന്താണ്? ഒന്നും രണ്ടും പ്രസ്താവന ശരി തന്നെയാണ്. വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം കോർണിയ അതാര്യമാകുന്ന അവസ്ഥ. വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥ എന്താണ്? എന്താണ്? നമുക്കറിയാം അല്ലെ, സീറോഫ്താൽമിയ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം എന്തുണ്ടാകുന്നു? സീറോഫ്താൽമിയ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ജീവകം എയുടെ അപര്യാപ്തം മൂലം ഉണ്ടാകുന്ന രോഗം. ജീവകം എയുടെ നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലേ, നിശാന്തതയാണ് ജീവകം എയുടെ അപര്യാപ്തം മൂലം ഉണ്ടാകുന്ന രോഗം. സർക്കാരിന്റെ രോഗപ്രതിരോധവൽക്കരണ പ്രക്രിയയിൽ ജീവകം എ ഉൾപ്പെടുത്തുന്ന ഉദ്ദേശങ്ങൾ ഏതാണ്? ജീവകം എ ഉൾപ്പെടുന്നതിന്റെ ഉദ്ദേശങ്ങളായിട്ട് വരുന്നത് ഒന്ന്, കോർണിയ വളർച്ച തടയാൻ, ശരിയാണോ? തെറ്റാണ്. Then തിമിരബാധ തടയുന്നതിന് ശരിയാണ്. Then glaucoma തടയുന്നതിന് തെറ്റാണ്. നിശാന്ത് തടയുന്നത് ശരിയാണ്. അപ്പോ രണ്ടും മൂന്നുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇനി നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് നോക്കാം. ഒന്ന്, ഫ്രഷ് ഫ്രൂട്ട് വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ഏതാണ്? വൈറ്റമിൻ സി ആണല്ലോ. ഒരുപാട് ഫ്രഷ് ഫ്രൂട്ട്സിൽ, പുളിയുള്ള എല്ലാ ഫ്രഷ് ഫ്രൂട്ട്സിലും, ഫോർ എക്സാമ്പിൾ ഓറഞ്ച്, അതുപോലെ ലെമൺ, പിന്നെ എന്താ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്, ഒരു എന്ത് പുളിയുള്ള എല്ലാ ഇതിനകത്തും എന്താണ് ഈ വൈറ്റമിൻ സി ഉണ്ട്. ഫ്രഷ് ഫ്രൂട്ട്സ് വൈറ്റമിൻ എന്നാണ് എന്തറിയപ്പെടുന്നത്? വൈറ്റമിൻ സി എന്നറിയപ്പെടുന്നത്. സൺഷൈൻ വൈറ്റമിൻ നമുക്ക് സൂര്യപ്രകാശത്തിന് നേരിട്ട് കിട്ടുന്ന ഏതാ? Vitamin D. Anti rickets vitamin vitamin D ആണ്. അതുപോലെ സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? വൈറ്റമിൻ ഡി തന്നെയാണ്. ബ്യൂട്ടി വൈറ്റമിൻ വൈറ്റമിൻ ഇ ആണ് ബ്യൂട്ടി വൈറ്റമിൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ ആന്റി ടെലിറ്റ് വൈറ്റമിൻ വൈറ്റമിൻ ഇ ആണ്. ഹോർമോൺ വൈറ്റമിൻ വൈറ്റമിൻ ഇ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ പ്രധാനമായിട്ടും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു പോയി. അതുപോലെ കൊയാഗുലേഷൻ വൈറ്റമിൻ വൈറ്റമിൻ കെ ആണ്. Anti pellagra vitamin vitamin B three ആണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും എന്താണ് ജീവകങ്ങളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ് നോക്കിപ്പോയത്. ഇമ്പോർട്ടന്റ് ആണ് ടോപ്പിക്. ഉറപ്പായിട്ടും ഈ ഒരു ഭാഗങ്ങളിൽ തന്നെ ചോദ്യങ്ങൾ വരും. കാരണം അത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ളൂ. അപ്പൊ മസ്റ്റ് ആയിട്ട് ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും പഠിച്ചാൽ പോലും ഈ ഭാഗത്ത് ചോദ്യം വന്നാൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കുന്ന കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എന്താണ് സ്റ്റഡി മെറ്റീരിയൽസോ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കുക കേട്ടോ. Thank you.